കുപ്പം പാലത്തിൻ്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കുപ്പം പാലത്തിൽ ഇപ്പോൾ ഗർഡറുകൾ ഇൻസ്റ്റാളേഷൻ പ്രവൃത്തികൾ നടക്കുന്നുണ്ട്. ഫുള്ള് കുപ്പം പുഴ മണ്ണിട്ട് നിവർത്തിയിട്ടാണുള്ളത്. അപ്പം ഇവിടം വരെയാണ് കണ്ണൂർ സോറി തളിപ്പറമ്പ് ബൈപ്പാസിൻ്റെ നിർമ്മാണം ഈ ഭാഗം വരെയാണ്. അപ്പം കുറ്റിക്കോൽ പാലം മുതൽ കുപ്പം പാലം വരെയാണ് തളിപ്പറമ്പ് ബൈപ്പാസ്. ഇവിടെ ഇപ്പോൾ റീറ്റേൺ വാളിൻ്റെ നിർമ്മാണം നടക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് വീണ്ടും ഒരു വയഡക്റ്റ് ആണ്, അതായത് ചുടല ഭാഗത്ത്. ഇവിടുന്ന് ഇത് കഴിഞ്ഞാൽ പിന്നെ ചുടല ഭാഗം ഒരു വളവുണ്ട്, ചുടല അങ്ങനെയുള്ള സ്ഥലമാണ്. ഇത് ചുടല അല്ല, ചുടല ഇത് കഴിഞ്ഞിട്ടാണ് ചുടല വളവുള്ളത്. ഇപ്പം ഇവിടെ വയഡക്റ്റിൻ്റെ നിർമ്മാണം നടക്കുന്നുണ്ട്. നല്ല സ്പാനിൻ്റെ ഒക്കെ കോൺക്രീറ്റ് വർക്കുകൾ അവസാന ഘട്ടത്തിലെത്തിക്കൊണ്ട് വരുന്നുണ്ട്. ഇത് ഈ വളവ് കഴിഞ്ഞിട്ടാണ് ചുട ചുടള ചുടല വളവ് ആണ്ടത്. ഇതാണ് ചുടല ജംഗ്ഷന്. ഇവിടെ ഒരു വയഡക്റ്റിൻ്റെ നിർമ്മാണം നടക്കുന്നുണ്ട്. ഉള്ള നമ്മളെ കാസർഗോഡ് തെക്കിൽ ഭാഗം പോലെയുള്ള ഒരു ഭാഗം കൂടിയാണിത്. വളവും തിരിവും ചുരവും അങ്ങനെയായിട്ട് ഉള്ള ഒരു സ്ഥലം കൂടിയാണിത്. ചുടല ജംഗ്ഷന്. ഇവിടെ ഒരു വയഡക്റ്റിൻ്റെ നിർമ്മാണം നടക്കുന്നുണ്ട്. ശേഷം പിയറിൻ്റെയും പിയർ ക്യാപ്പിൻ്റെയും നിർമ്മാണം നടക്കുന്നുണ്ട് ഇവിടെ.
ഇങ്ങനെ വളഞ്ഞ് വളഞ്ഞിട്ടാണ് റോഡിൻ്റെ നിർമ്മാണം. ഏ സോറി സോറി പഴയ റോഡ് നിലവിൽ കാണാൻ സാധിക്കുന്നത്. ഇതാണ് പഴയ നാഷണൽ ഹൈവേ. ചുടല ഭാഗത്തെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഒരു വയഡക്റ്റിൻ്റെ നിർമ്മാണം നടക്കുന്നുണ്ട്. ചുടല കഴിഞ്ഞ് കോരംപീടിക ഭാഗത്തേക്കാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെയൊക്കെ സൈഡ് വാൾ നിർമ്മിച്ചിട്ട് മണ്ണ് ഫില്ല് ചെയ്യുന്ന പ്രവൃത്തികൾ നടക്കുന്നുണ്ട്. ചില സ്ഥലത്ത് സർവീസ് റോഡിൻ്റെ വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. റീറ്റേൺ വാളിൻ്റെ നിർമ്മാണം, മണ്ണിട്ട് ഉയർത്തുന്ന ഭാഗം, അങ്ങനെയൊക്കെ പല കുറേ പ്രവൃത്തികളിവിടെ നടക്കുക. എന്നാലും നല്ല സ്പീഡാണ് ഈ വർക്ക് ഈ ഭാഗത്ത്.
Battery level is low. Aircraft will return to the home point in ten seconds.
High tension കേബിളൊക്കെ പോകുന്നുണ്ട് ഇവിടെ. ഇവിടെ രണ്ട് വശങ്ങളിൽ മൂന്ന് വരി പാതയുടെ ടാറിങ് വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ കോരംപീടിക ഭാഗത്തേക്കാണ് പോകുന്നുള്ളത്. ഇപ്പം അടുത്ത ജംഗ്ഷന് കോരംപീടിക ആണ്. കോരംപീടിക ജംഗ്ഷനാണിത്. ഇവിടുന്ന് കുറച്ച് ഭാഗം Tarring പ്രവർത്തികൾ കഴിഞ്ഞിട്ടുണ്ട്.
Battery level is low. Aircraft will return to the home point in ten seconds. Return to home.
ചുടല കഴിഞ്ഞിട്ട് കോരംപീടിക എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. ആ ഭാഗത്താണ് ചുടല. കോരംപീടിക എന്ന ജംഗ്ഷനാണിത്. ഇതെല്ലാം വർക്ക് കഴിഞ്ഞിട്ട് ഒരു ഒരു ഭാഗം കുറ കുറച്ച് ഭാഗം സ്ഥലം റോഡ് ഓപ്പൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
ചുടല ജംഗ്ഷനാണിത്. ചുട ചുടല മുതൽ നമ്മൾ ഇനി പരിയാരം ഭാഗത്തേക്കാണ് ഇനി പോകേണ്ടത്. ഈ ഭാഗത്തൊക്കെ മൂന്ന് പേര് ടാറിങ് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ സർവീസ് റോഡ് ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്. ഈ ഭാഗത്ത് കുറച്ച് താഴ്ത്തിയിട്ടാണ് സർവീസ് റോഡ് നിലവിൽ ഉള്ളത്. അപ്പം മെയിൻ റോഡ് കുറച്ച് നല്ല ഉയർത്തിയിട്ടുണ്ട്. കുറച്ച് ഭാഗങ്ങൾ പണി കഴിഞ്ഞ ഭാഗങ്ങൾ കുറച്ച് ഭാഗങ്ങളൊക്കെ തുറന്നു കൊടുത്തിട്ടുണ്ട്. പണി കഴിയുന്നത് പോലെ അതേപോലെ തന്നെ തുറന്നു കൊടുക്കുന്നതായിട്ടും കാണുന്നുണ്ട്. ഇതും വളരെ താത്തിയിട്ടുള്ള താണിട്ടുള്ള ഭാഗമാണ്. ഭാഗം നല്ല ഉയർത്തിയിട്ടാണ് നിർമ്മാണം നടക്കുന്നുള്ളത്. ഈ ഭാഗമെല്ലാം കണ്ടോ, നല്ല എന്ത് മാറ്റമാണ് വന്നിട്ടുള്ളത്. നിങ്ങൾ കഴിഞ്ഞ വീഡിയോ നോക്കിയാൽ മതി. ഈ കഴിഞ്ഞ വീഡിയോ ഈ വീഡിയോ തമ്മിൽ എത്ര വ്യത്യാസമുണ്ട് നോക്കിയാൽ മതി. നല്ല അടിപൊളിയായിട്ടുണ്ട് ഈ ഭാഗത്ത്. പരിയാരം ഭാഗത്തേക്കാണ് ഇപ്പോൾ ഡ്രോൺ പോയിക്കൊണ്ടിരിക്കുന്നത്. എന്താ സ്ഥലം അറിയോ? അതൊക്കെ ടാറിങ് പ്രവൃത്തികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് ഈ ഭാഗത്ത്. ചില ഭാഗങ്ങൾ മാത്രം തുറന്നു കൊടുത്തിട്ടുണ്ട്. അപ്പം ചില സ്ഥലത്ത് മണ്ണിട്ട് ഉയർത്തേണ്ട സ്ഥലമുണ്ട്, ഈ സൈഡ് വാളൊക്കെ കെട്ടിയിട്ട്. അപ്പോൾ ആ ഭാഗത്ത് മാത്രമാണ് വർക്ക് നടക്കുന്നുള്ളത്. ആ ഭാഗം കൂടി റെഡിയാക്കിയതിന് ശേഷമാണ് ഓപ്പൺ ചെയ്ത് കൊടുക്കുന്നുള്ളത്.
ഇത് ഇവിടെ കുറച്ചും കൂടി വർക്കുണ്ട്. അപ്പോൾ റീറ്റേൺ വാൾ കെട്ടി സർവീസ് റോഡ് ചെയ്യാനുണ്ട്. അപ്പോൾ റീറ്റേൺ വാൾ കെട്ടിയ മണ്ണ് ലെവൽ ചെയ്ത ചെയ്ത ശേഷമായിരിക്കും ഈ ഭാഗം തുറന്നു കൊടുക്കുക. ഇവിടെ സർവീസ് റോഡ് നല്ല ഹൈറ്റിലാണ് നിർമ്മാണം നടക്കുന്നുള്ളത്. നമ്മൾ ഏകദേശം പരിയാരം എത്താനായിട്ടുണ്ട്.